നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ അനാലിസിസ് നിന്ന് തുടങ്ങാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഇതിനെ ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുന്നതായിരുന്നു അല്ലെ? ആരെങ്കിലും ഓർമ്മ ഉണ്ടോന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. കഴിഞ്ഞ ആഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുന്നുള്ളതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിനെ ബ്രേക്ക് ചെയ്തില്ല. അതിന് പകരം എന്ത് സംഭവിച്ചു? ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് മാർക്കറ്റ് കയറി പോവുക ചെയ്തത്. ഇത്തവണ മാർക്കറ്റ് അല്ലെങ്കിൽ ഇത്തവണ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരു ബുള്ളിഷ് ഡോജി ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ബുള്ളിഷ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ താഴെ നിന്ന് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള എന്ത് തന്നിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. എനിവേ, ഞാൻ ഈ ആഴ്ചയുടെ ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ആഴ്ചയുടെ ഹൈ ലോയ്ക്ക് ഞാൻ കൊടുക്കുന്ന കളർ ഗ്രീൻ ആണ്, ഹൈക്ക് കൊടുക്കുന്ന കളർ ബ്ലൂ ആണ്. ഓക്കെ, എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. ഇതെന്താണ്? Weekly low, week high. അതുപോലെ പ്രീവിയസ് വീക്കിന്റെ ഹൈ മാർക്ക് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് എന്നുള്ളതിന് പി എന്നാണ് ഞാനവിടെ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ, ജസ്റ്റ് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പി എന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് വീക്കിന്റെ ലോയും മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി ഇത് എല്ലാവർക്കും അറിയാം എന്തിനാണ് ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഇതെന്തായിരിക്കും ആക്ട് ചെയ്യും, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓവറോൾ ഉള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ വീക്കുകളിലൊക്കെ മാർക്ക് ചെയ്ത അതേ ഏരിയ തന്നെയാണ്, ഇംബാലൻസിന്റെ പകുതിയായിട്ട് നിൽക്കുന്ന അതേ ഏരിയനെ തന്നെയാണ് നമ്മളിപ്പോൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത് എന്താണ്? കഴിഞ്ഞ ഏറ്റവും വലിയ ഓൾ ടൈം ഹൈനെയാണ് നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത്. അതിന് അതിനുള്ളിൽ കുറെ റെസിസ്റ്റൻസുകളുണ്ട്, I mean week റെസിസ്റ്റൻസുകളുണ്ട്. ഇത് നമ്മൾ ഏറ്റവും വലിയ റെസിസ്റ്റൻസ്, അതായത് എക്സ്ട്രീം ലെവലിലുള്ള റെസിസ്റ്റൻസുകളാണ് എടുക്കുന്നത്. എനിവേ, ഇത്രയാണ് നമ്മളിപ്പോ എന്ത് എന്തിൽ മാർക്ക് ചെയ്യുന്നത്, വീക്കിലിയിൽ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കിയാൽ കാണാം എന്താണ് വീക്കിലി മൊമെന്റ് എന്ന് പറയുന്നത്, മന്ത്ലി മൊമെന്റ് എന്ന് പറയുന്നത് എന്താണ്. ഇവിടെ നിന്ന് ഓൾ ടൈം ഹൈ ഇവിടെയായിരുന്നു, അതിനെ ബ്രേക്ക് ചെയ്തിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ കുറച്ച് I mean last ഒന്ന് രണ്ട് മാസമായിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാർക്കറ്റിന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതൊരു സമയത്തും മാർക്കറ്റ് താഴോട്ടോ മുകളിലോട്ടോ മൂവ് ചെയ്യാം. ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ചിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിന് ഇപ്പോഴത്തെ മൂവ്മെന്റ് അനുസരിച്ചിട്ട് താഴോട്ടേക്കാണ് കൂടുതൽ വരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ വീക്ക് നമ്മൾ എന്ത് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ റെഡ് റെഡ് ലൈന് ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി താഴോട്ടേക്ക് വരുന്നുള്ള പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. അതിന് തൊട്ട് മുന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, റിവേഴ്സൽ പോയി. എനിവേ, നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇനി വൺ ഡേ ചാർട്ടിലേക്ക് പോവാം. വൺ ഡേ ചാർട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചുകൂടി ക്ലിയർ ആവുന്നുണ്ട് കാര്യങ്ങൾ, കുറച്ചുകൂടി ക്ലിയർ ആവുന്നുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയി, മുകളിലേക്ക് പോയിട്ട് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ലോ ക്രിയേറ്റ് ചെയ്തു, പിന്നെ അതിനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തിട്ട് പക്ഷെ സസ്റ്റെയിൻ ചെയ്തില്ല. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഞാൻ പലവട്ടവും ക്ലാസ്സിൽ പറയുന്ന പോലെ എന്താണ് സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. സസ്റ്റെയിൻ ചെയ്യാതെ ക്യാൻഡിൽ താഴോട്ടേക്ക് വന്നു. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ താഴോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കിയാൽ കാണാം അതിനു മുന്നേ ഞാൻ സ്ട്രക്ചറിനെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആക്കുന്നുണ്ട്. സ്ട്രക്ചറിനെ ചെറുതായിട്ട് ചേഞ്ച് ആക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇത് ഇറങ്ങി വരുന്നത് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്നിട്ട് ഈ ഏരിയയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. ഈ ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം എന്ത് സംഭവിച്ചിട്ടുണ്ട്, വന്നിട്ട് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ഏരിയ വന്നിട്ട് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. ഇത് റിജക്ഷൻ ഏരിയ ആയിട്ട് നമുക്ക് കണക്കൂട്ടാം. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പൊ അതുകൊണ്ട് വൺ ഡേ ചാർട്ടിൽ നമ്മൾ എന്തിനാ ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ഇതിനെ കണക്കൂട്ടുന്നുണ്ട്. എല്ലാവരും നോക്കി വെക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയാനുള്ളത്, നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ വർക്ക് ആവുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ ഒരു ട്രെൻഡ് ലൈൻ വർക്ക് ആവുന്നുണ്ട്. ഈ ട്രെൻഡ് ലൈൻ ഒരു ബ്രേക്ക് തന്നു. ബ്രേക്ക് തന്നതിന് ശേഷം തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി ഏരിയ നോക്കിയാലും കാണാം എന്താണ് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കാണാം. അപ്പൊ സോറി റെസിസ്റ്റൻസ് ഏരിയ കാണാം. ഇതിനെ നമ്മൾ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ഡേ ചാർട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഡേ ചാർട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം വീക്ക് ലോ, കഴിഞ്ഞ വീക്ക് ലോ അടയാളപ്പെടുത്തിയത് സപ്പോർട്ടും അതുപോലെ തന്നെ വീക്ക് ഹൈ അടയാളപ്പെടുത്തിയത് പ്രീവിയസ് വീക്ക് ഹൈ എന്ന് വെച്ചാൽ കഴിഞ്ഞതിന്റെ മുന്നത്തെ വീക്ക് ഹൈനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് റെസിസ്റ്റൻസും ആയിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ എൻട്രി സാധ്യതകൾ, അല്ലെങ്കിൽ ഈ തവണ എങ്ങനെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നുള്ളതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഓരോ തവണയും സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിന്റെ ഇത് സ്ട്രെങ്ത് നോക്കിയാൽ കാണാം എന്താണ്, ഓരോ തവണ പോകുമ്പോഴും മുകളിലുള്ള ഹൈനെ ബ്രേക്ക് ചെയ്യാതെ ഇവിടെ വന്ന് അതിന്റെ സപ്പോർട്ട് ഏരിയയിൽ സോറി റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇത്തവണയും മാർക്കറ്റ് എന്ത് തന്നെയാണ് സംഭവിക്കുന്നത്, മാർക്കറ്റ് മുകളിൽ പോയിട്ട് ഒരു തിരിച്ചിറക്കം സംഭവിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡേയിൽ ഒരു തിരിച്ചിറക്കം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ പറ്റിയ തിരിച്ചിറക്കം എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ കാണാം, ഈ ഒരു ക്യാൻഡിൽ അതിന്റെ പ്രീവിയസ് ഡേയുടെ ക്യാൻഡിലിനെ എൻഗൾഫിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നോക്കിയാൽ കാണാം ഓരോ തവണയും ഓരോ ഓരോ റിവേഴ്സലിലും, അതായത് ഇവിടെ വന്ന് കയറുന്ന സമയത്ത് ഓരോ തവണയും എൻഗൾഫിങ് ചെയ്യാതെയാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇത്തവണ എൻഗൾഫിങ് നടന്നിട്ടുണ്ട്. എൻഗൾഫിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ശക്തിയോട് കൂടിയാണ് ഇവിടുന്ന് മുകളിലോട്ട് പോയി. പക്ഷേ ഇവിടെ നിന്നും റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഏത് ഏരിയയിൽ നിന്നാണ് റിജക്ഷൻ വന്നതെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് അതിന്റെ എൻട്രി സാധ്യതകൾ അല്ലെങ്കിൽ ഈ വീക്ക് മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുന്നുള്ള സാധ്യതകളെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ പരിശോധിക്കാം. ഇനി ഇപ്പൊ വൺ ഡേ ചാർട്ടിൽ ഇത്രയാണ് കാണുന്നത്. നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ക്ലിയർ ആണ്, കാര്യങ്ങൾ ക്ലിയർ ആണ്. എന്താണ് ഈ ഒരു ഏരിയനെ, അതായത് ഒരു സ്വിംഗ് ക്രിയേറ്റ് ചെയ്ത ഏരിയ, ഒരു ഫോർ അവറിന്റെ സ്വിംഗ് ക്രിയേറ്റ് ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഉണ്ടായിരുന്ന എന്തിനെ, ഇവിടെ ഉണ്ടായിരുന്ന ഇംബാലൻസിനെ എടുത്തിട്ടുണ്ട്. ഇംബാലൻസിനെ ടച്ച് ചെയ്തിട്ടാണ് തിരിച്ച് താഴോട്ടേക്ക് ഇറങ്ങുന്നത്. ഓൾറെഡി ഇംബാലൻസ് എടുത്തൊരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇതാണ് ആക്ച്വലി ഇംബാലൻസ് എന്ന് പറയാം. ഫുൾ ഇംബാലൻസ് എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ ഇവിടം വരെയാണ് വരിക. അപ്പൊ ഓൾറെഡി ഇതിന്റെ പകുതി പകുതി ശതമാനം, അതായത് പകുതിയോളം എന്താ ഇംബാലൻസ് വന്ന് ടച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പകുതി പകുതിയോളം എത്തുക എന്ന് പറയുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ കിട്ടും എന്നുള്ളതാണ് കണക്കൂട്ടുണ്ട്. അപ്പൊ അതിനുശേഷം രണ്ട് ക്യാൻഡിൽ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും സ്ട്രോങ് അല്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഈ ക്യാൻഡിൽ വന്നിട്ട് ഒരു അത്യാവശ്യം മോശമില്ലാത്ത റിവേഴ്സിൽ ഇവിടുന്ന് വന്നിട്ടുണ്ട്. റിവേഴ്സിൽ നല്ല റിജക്ഷൻ തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിലും അതെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം റിജക്ഷൻ രണ്ട് സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു പക്ഷെ ഇങ്ങനെ തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ candle last candle market close ചെയ്യുന്ന ഒരു സമയത്തായിരുന്നു, പ്രത്യേകിച്ച് ഫ്രൈഡേ സമയത്തായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വലിയ മൂവ്മെന്റ് താഴോട്ടേക്ക് മുകളിലോട്ടും ഇല്ലാത്ത രീതിയിൽ തരാനുള്ള കാരണം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇത് താഴോട്ടേക്ക് അപ് അപ്സൈഡിലേക്ക് വരണമെന്ന് വരണം വരുമെന്ന് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഫോർ അവറിന്റെ ടൈം ഫ്രെയിമിൽ ഇതിനെ ബ്രേക്ക് ചെയ്യണം. അതായത് ഈ ഏരിയനെ ബ്രേക്ക് നടക്കണം. അതിനെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഞാൻ ഓറഞ്ച് ആക്കുന്നുണ്ട്. ആ ഓറഞ്ചിൽ വരച്ചിരിക്കുന്ന ലൈനെ ബ്രേക്ക് ചെയ്യണം. പക്ഷെ ബ്രേക്ക് ചെയ്താലും അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഇംബാലൻസ് നിലനിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഇംബാലൻസിന്റെ പ്രത്യേകത മറ്റുള്ള ഇംബാലൻസിന്റെ പോലെയല്ല. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല, അതായത് മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല, മാർക്കറ്റ് ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. മുകളിലുള്ള ഇംബാലൻസ് അങ്ങനെയല്ല, മുകളിലുള്ള ഇംബാലൻസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും തിങ്കളാഴ്ച അതുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മിക്കവാറും തിങ്കളാഴ്ച ഇവിടെ നിന്നൊരു മൂവ്മെന്റ് ഇതിൽ വന്നിട്ട് ഇതിൽ നിന്ന് വന്നിട്ട് ഒരു പക്ഷെ മുകളിലോട്ട് പോകാനായിരിക്കും കൂടുതൽ സാധ്യത. ഇങ്ങനെ വന്നു കഴിഞ്ഞ് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഈ ഒരു ഹൈ നോക്കുക, എല്ലാവരും നോക്കുക, ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നേരത്തെ വരച്ച ഡെയിലി ടൈം ഫ്രെയിമിലെ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ എന്താണ് ഫോർ അവറിലെയും റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട് ഈ വീക്ക്. എന്നിട്ട് ഇവിടെ നിന്നായിരിക്കാം ഒരു റിജക്ഷൻ താഴോട്ടേക്ക് വരിക. താഴോട്ടേക്ക് വന്നു വന്നു കഴിഞ്ഞാൽ ഈ ഒരു സർക്കിൾ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. ഇവിടെ വന്നു സിഗ്നൽ ക്രിയേറ്റ് ചെയ്തു, താഴെ വന്നു സപ്പോർട്ട് എടുത്തു, ഇനി ഇവിടെ വന്നു, ഇവിടെ വന്നുള്ള ഓർഡേഴ്സ് എല്ലാം കളക്ട് ചെയ്തു, വീണ്ടും തിരിച്ചിറങ്ങി ഓർഡേഴ്സ് കളക്ട് ചെയ്തിട്ട് മുകളിൽ പോയിട്ട് റെസിസ്റ്റൻസിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങാനാണ് സാധ്യത കാണുന്നത്. ഒന്നാമത്തെ സാധ്യത. നമുക്ക് സാധ്യതകളെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ താഴേക്ക് ഒന്ന് ഒന്നുകൂടി പറയാം, താഴോട്ടേക്ക് ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഈ ഓർഡേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് ഇംബാലൻസ് റെസിസ്റ്റൻസും കളക്ട് ചെയ്ത് അതിന് ശേഷം മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനാണ് സാധ്യത. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ നേരത്തെ കഴിഞ്ഞ വീക്ക് പറഞ്ഞ പോലെ ഈ വീക്ക് ലോനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ റെഡ് ലൈനിലേക്ക് ഈ റെഡ് ലൈനിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ടു ടു എയ്റ്റ് സീറോയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. മറിച്ച് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഇത് മറിച്ചിട്ട് ഇങ്ങനെ വന്നു, ഇതിന് ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് എടുത്തു എടുത്തു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മോളിൽ പോയിട്ട് വീണ്ടും തിരിച്ചിറങ്ങി വരികയാണെങ്കിൽ എന്തായി, മാർക്കറ്റ് അപ് ട്രെൻഡിലേക്കായി. അല്ല, ഇതിന്റെ താഴെ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് കൃത്യമായിട്ട് എന്താണ് അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ളത് റിയാക്ഷൻ. കാരണം ഇത് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ നമുക്ക് അപ് ട്രെൻഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും ഏരിയ കവർ ചെയ്യാനുണ്ട്. ആ ഏരിയ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി താഴോട്ടേക്ക് വരാം. ഇത് ബ്രേക്ക് ചെയ്ത് ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ തന്നതിന് ശേഷം മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ നിന്നൊരു റിജക്ഷൻ, ഈ റെഡ് ലൈൻ വരച്ച പോലെ റിജക്ഷൻ, റെഡ് ലൈൻ പാത്ത് വരച്ച പോലെ റിജക്ഷൻ കിട്ടിയിട്ട് വീണ്ടും റീടെസ്റ്റിന് പോയിട്ട് വീണ്ടും അവിടുന്ന് ഒരു വീഴ്ച എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ടു ടു എയ്റ്റ് സീറോ എത്തണമെന്നാണ് എന്റെ എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ എത്തുമെന്നാണ് അനാലിസിസ് മനസ്സിലാക്കുന്നത്. തിരിച്ചാണെങ്കിൽ ഇവിടെ നിന്ന് വന്ന് വീണ്ടും ഇതിൽ നിന്ന് ഇവിടെ നിന്ന് വീണ്ടും ഒരു കൺസോളേഷൻ ചെയ്ത് ഇതൊരു കൺസോളേഷൻ പീരീഡ് ആയിട്ട് കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരിക്കും. കാരണം ഇതിന്റെ ഉള്ളിൽ കൺസോളേഷൻ ആയിട്ട് നിൽക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ബ്രേക്ക് വന്ന് ബ്രേക്ക് വന്ന് റീടെസ്റ്റ് വന്ന് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യും, അപ് ട്രെൻഡിലേക്ക് അല്ലെങ്കിൽ അപ് സൈഡിലേക്ക് ട്രാവൽ ചെയ്യും. അങ്ങനെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് മാർക്കറ്റിന്റെ എയിം എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. അതായത് ടു ഫോർ വൺ സീറോ ആണ് മിനിമം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ആഴ്ചത്തെ പ്രഡിക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ അനാലിസിസ് പ്രകാരം മാർക്കറ്റ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതാണ് കരുതുന്നത്. ഇനി വൺ അവറിലേക്ക് നമുക്ക് പോകണ്ടെന്ന് പോകണ്ടെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ അവറിൽ നമ്മൾ ഡെയിലി അനാലിസിസ് ചെയ്യുന്ന സമയത്ത് വൺ അവറിനെ നമ്മൾ പരിഗണിക്കാറുണ്ട്. ഇത് വീക്ക്ലി അനാലിസിസ് ആണ്. വീക്ക്ലി അനാലിസിസിൽ നമ്മുടെ ഡയറക്ഷൻ എങ്ങനെ വരുന്നതാണ് ഉപയോഗിക്കുന്നത്. I mean direction എങ്ങനെയാ എങ്ങനെ വന്നേക്കാം എന്നാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അനാലിസിസ് ചെയ്യുന്നത്. എൻട്രി പോയിന്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് വൺ ഡേ അനാലിസിസിലാണ്. അപ്പൊ നമ്മൾ ഈ ആഴ്ചത്തെ അനാലിസിസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചോദിക്കാം. അത് ചോദിച്ചതിന് ശേഷം നമുക്ക് ഈ സെക്ഷൻ അവസാനിപ്പിക്കാം. സംശയമുണ്ടോ? മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലെ? എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇംബാലൻസുകൾ കിടക്കുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന ഇംബാലൻസ് രണ്ട് ഇംബാലൻസ് ഉണ്ട്. അതിൽ ഞാനിപ്പോ പറയാൻ മറന്നു. രണ്ട് ഇംബാലൻസ് ഉണ്ട്. ഒരു ഇംബാലൻസിനെ ഞാൻ കൂട്ടിയിട്ടുള്ളൂ. അതിന് താഴെ നോക്കിയാൽ കാണാം വേറെ ഇംബാലൻസ് കൂടി ഉണ്ട്. Week low, previous week low നോക്കിയാൽ കാണാം. പ്രീവിയസ് വീക്ക് ലോ എന്ന് പറയുന്നത് ഈ ഇതാണ്. ഇതിന് ഈ ഇത് ഒരു ഇംബാലൻസിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇംബാലൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് പ്രീവിയസ് വീക്ക് വീക്ക് ലോയുടെ വീക്ക് ലോയുടെ താഴെ ഡെഫിനറ്റ്ലി എന്തുണ്ടാവും? സെല്ലേഴ്സ് നന്നായിട്ടുണ്ടാവും. അപ്പൊ സോറി ബയ്യേഴ്സ് നന്നായിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മന്ത്ലി ലോ വീക്ക്ലി ലോയുടെ താഴെ അല്ലെങ്കിൽ മുകളിൽ, മുകളിൽ എന്ന് പറഞ്ഞാൽ വീക്ക് മന്ത്ലി ലോയുടെ വീക്ക്ലി ഹൈയുടെ മുകളിൽ എന്തുണ്ടാവും? സെല്ലേഴ്സും താഴെ ബയ്യേഴ്സും ഉണ്ടാവും. അപ്പൊ ഇവിടെ ബയ്യേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയാണ്. പ്ലസ് എന്താണ്? ഇംബാലൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ഇംബാലൻസിനെ റെസ്പെക്ട് ചെയ്യാതെ, റെസ്പെക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു റിയാക്ഷൻ തന്ന് ഇവിടെ ഇപ്പൊ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് നാളെ ഇപ്പൊ തിങ്കളാഴ്ച വരുന്ന സമയത്ത് ഇവിടെ ഇപ്പൊ മാർക്കറ്റ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് വന്നിട്ട് ഇംബാലൻസിനെ റെസ്പെക്ട് ചെയ്ത് ഒന്ന് മുകളിൽ പോയിട്ട് ഈ പാറ്റേണിൽ തട്ടി വീണ്ടും താഴെ വന്ന് ഇവിടെ ഈ വീക്ക് ലോനെ ബ്രേക്ക് ചെയ്തിട്ട്, വീക്ക് ലോ എന്ന് പറയുന്നത് ഫിഗർ നമുക്ക് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി ആറ് നൂറ്റി എൺപത്തി മൂന്നാണ്. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ എന്തുണ്ട്? നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോർ അവറിന്റെ സപ്പോർട്ട് കിടക്കുന്നുണ്ട്. ഫോർ അവറിന്റെ സപ്പോർട്ട് കിടക്കുന്നുണ്ട്, വീക്ക്ലി സപ്പോർട്ട് കിടക്കുന്നുണ്ട്, എന്ത് സപ്പോർട്ട്? ഡെയിലി സപ്പോർട്ട് കിടക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു ഏരിയയിൽ നിന്ന് എടുത്തിട്ട് പോകാനായിരിക്കും കുറച്ചും കൂടിയും സാധ്യത. അപ്പൊ എന്തായാലും ഇവിടെ എത്തുന്ന സമയത്ത്, ഇംബാലൻസ് എത്തുന്ന സമയത്ത്, ഫോർ അവറിന്റെ ഇംബാലൻസിൽ എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കൺഫർമേഷൻ എടുക്കണം. എടുക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് നമുക്ക് സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അത് കിട്ടിയാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യുക, ഒരു സേഫർ സൈഡ് എന്നുള്ള രീതിയിലേക്ക് ഇവിടെ എന്തെങ്കിലും പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ത് ചെയ്യണം? ഇവിടെ വൺ അവറിലായിരിക്കും ചിലപ്പോൾ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിലായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് അങ്ങോട്ട് വെക്കണം. എന്നിട്ട് അത് ബ്രേക്ക് ചെയ്യോ ചെയ്യില്ലേ എന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യാതെ എന്ത് ചെയ്യണം, അത് എക്സിറ്റ് ചെയ്യുന്നെ വേണം. കാരണം താഴെ ഒരു ഇംബാലൻസ് കിടക്കുന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് റിയാക്ഷൻ താഴോട്ടേക്ക് വരും. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഒരു ബ്രേക്ക്, ഒരു സ്ട്രക്ചർ ബ്രേക്ക് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നൊരു ഷോർട്ട് ചെയ്യാം, അതായത് സെല് ചെയ്യാം. സെല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും ഒരു സ്ട്രക്ചർ ബ്രേക്ക്, എല്ലാത്തിനും നമ്മൾ സ്ട്രക്ചർ ബ്രേക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്യും, കൺഫർമേഷൻ, അഡീഷണൽ കൺഫർമേഷൻ മറ്റുള്ള കാര്യം എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് അങ്ങനെ സ്ട്രക്ചർ ബ്രേക്ക് കിട്ടണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ എയിം ഇവിടെയാണ്. എന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് മുന്നൂറിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തായിരിക്കും, ഇരുപത്തിമൂന്ന് അമ്പത്തിനാലായിരിക്കും. എന്ന് വെച്ചാൽ വലിയൊരു പിപ്പ് കളക്ഷൻ അവിടെ സംഭവിക്കും. അറൗണ്ട് ഒരു മുപ്പതിൽ നിന്ന് അമ്പത്തിനാലിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതോളം പിപ്പ് കളക്ഷൻ അവിടെ എന്തായിരിക്കും സംഭവിക്കും. അപ്പോ ഇവിടെ നല്ലൊരു ചാൻസ് ഉണ്ട്, എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ട്രേഡ് എടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഡേ ഡേ അനാലിസിസ് നടത്തുന്ന സമയത്താണെങ്കിലും നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഏരിയനെ കുറിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുക ഇവിടെ നിന്ന് റിവേഴ്സിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഡയറക്റ്റ് എൻട്രി എടുക്കരുത്, നമുക്ക് ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. പഴയ ആളുകളോടാണ് പറയുന്നത്, പുതിയ ആളുകൾ ഇത് ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഈ ആഴ്ചത്തെ പ്ലാനുകളൊക്കെ ഒന്ന് പറഞ്ഞേ.